നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കെ പി സി സിയിലൊരു നേതൃമാറ്റം നടക്കുന്നു. ആ നേതൃമാറ്റത്തെ തുടർന്നുള്ള ചർച്ചകൾ ഇപ്പോഴും congress ഇൽ അവസാനിച്ചിട്ടില്ല. പ്രത്യേകിച്ച് യു ഡി എഫ് ഒരു അടുത്തൊരു ഇലക്ഷനിലേക്ക് നേരിടാൻ പോകുമ്പം അവിടെ ഒരു നേതൃസ്ഥാനത്തെ ചൊല്ലിയുള്ളൊരു തർക്കം രൂപപ്പെടുന്നു. പ്രത്യേകിച്ച് congress ഇനുള്ളിൽ ഒരു കാര്യമായിട്ടൊരു ചർച്ചകൾ പല കോണുകളിൽ നിന്നും. വി ഡി സതീശനെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്ററുകൾ വരുന്നു. ചില മാധ്യമങ്ങൾ ആ രീതിയിൽ ചർച്ചകൾ കൊണ്ടുപോകുന്നു. അതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് രമേശ് ചെന്നിത്തല രംഗത്ത് വരുന്നു. അപ്പോൾ ചെന്നിത്തലേനെ സമാധാനിപ്പിക്കാൻ വേണ്ടി എന്നാണ് വി ഡി സതീശൻ പറയുന്നു, താൻ ക്യാപ്റ്റനാണെങ്കിൽ ചെന്നിത്തല മേജറാണെന്ന് പറയുന്നു. ഈ രീതിയിലുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഒപ്പം തന്നെ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് കെ സുധാകരനെ ഒരു തരത്തിലും ഒരു മെയിൻ റോളിലേക്ക് കൊണ്ടുവരാതിരിക്കാനുള്ള ശ്രമങ്ങൾ കാര്യമായി നടക്കുന്നു. കണ്ണൂരിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രത്തിൽ പോലും ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ പോസ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ മുഖം വെക്കാൻ പോലും തയ്യാറാകാത്ത വിധമുള്ളൊരു അസഹിഷ്ണുത പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അത് പ്ലാൻഡായി നടക്കുന്നൊരു കാര്യമാണെന്നുള്ള ആക്ഷേപം സുധാകരത്തിന് സുധാകര പക്ഷക്കാർ അത് ആരോപിച്ചു കഴിഞ്ഞു. കണ്ണൂരിൽ ആ രീതിയിലുള്ളൊരു ചർച്ചയും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ളൊരു തർക്കം congress ഇൻ്റെ ഉള്ളിൽ നേതൃതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി ഒരു തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുമ്പോൾ congress ഇനുള്ളിൽ ഈ ഒരു നേതൃ സ്ഥാനത്തിരിക്കുന്നവരുടെ ഒരു വടംവലി എങ്ങനെയാണ് congress ഇനെ ബാധിക്കുക എന്നാണ് തോന്നുന്നത്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയം congress നേതാക്കന്മാരുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അധികാരം കിട്ടും എന്നൊരു തോന്നലായി കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാന മുഖ്യമന്ത്രി സ്ഥാനം മുഖ്യമന്ത്രി സ്ഥാനം എങ്ങനെ സ്വന്തമാക്കാം എന്ന രീതിയിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയവും വടംവലിയും ഒക്കെ വളരെ വളരെ അടിത്തട്ടിൽ നടന്നിരുന്ന കളികൾ ഇപ്പോൾ കൂടുതൽ ശക്തമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് പുതിയ വസ്തുതയുമല്ല. കാരണം ആദ്യഘട്ടത്തിൽ രമേശ് ചെന്നിത്തല ആയിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ രമേശ് ചെന്നിത്തല കേരളത്തിലെ കളികൾക്കിടയിൽ നിന്ന് വിദഗ്ധമായ കരുനീക്കങ്ങളാൽ രമേശ് ചെന്നിത്തല പുറത്തായി. വി ഡി സതീശൻ കൂടുതൽ ശക്തനായി. പിന്നെ വി ഡി സതീശൻ്റെ മുമ്പിലുണ്ടായിരുന്ന ശത്രു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കെ പി സി സി പ്രസിഡൻ്റായിട്ടുള്ള കെ സുധാകരനായിരുന്നു. അപ്പോൾ കെ സുധാകരനെ ഏത് വിധത്തിലെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള ശ്രമങ്ങൾ ആ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. K P C C president സ്ഥാനത്തുനിന്ന് അദ്ദേഹത്തെ വിദഗ്ധമായി മാറ്റിയതോടുകൂടി, കേന്ദ്രത്തിൻ്റെ പിന്തുണത്തോട് വിദഗ്ധമായി മാറ്റിയതോടുകൂടി ആ ആ ലക്ഷ്യവും നേടിക്കഴിഞ്ഞു. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നൽകിയ വിജയത്തോടുകൂടി കെ സി വേണുഗോപാലിനെ പോലെയുള്ള കരുത്തനായൊരു നേതാവിന് കൂടി കേരള രാഷ്ട്രീയത്തിലേക്ക് താല്പര്യമുണ്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഇങ്ങനെ ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് നൽകിയ വിജയം, ആ ഒരു ധൈര്യം വല്ലാതെ congress ലീഡർഷിപ്പിൽ ആത്മവിശ്വാസത്തിനോടൊപ്പം തന്നെ ആത്മവിശ്വാസത്തെക്കാളേറെ അധികാരത്തിന് അധികാരം ഉറപ്പിക്കാനുള്ള, കസേര ഉറപ്പിക്കാനുള്ള വ്യഗ്രതയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോഴും കെ സുധാകരൻ്റെ ശക്തി അത്ര വേഗത്തിൽ കുറച്ച് കാണാൻ പറ്റില്ല. കെ സുധാകരൻ അല്പം ഒന്ന് മാറി നിൽക്കുകയാണെന്നൊരു തോന്നലുണ്ടെങ്കിൽ പോലും എല്ലാ ജില്ലകളിലും കെ സുധാകരൻ്റെ കരുനീക്കങ്ങൾക്ക് ഇപ്പോഴും വലിയ പ്രസക്തി തന്നെയാണുള്ളത്. അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കണ്ണൂരിൽ നടന്നിട്ടുള്ള പോസ്റ്റർ വിവാദത്തിൻ്റെ പുറകിലുള്ളത്. അവിടെ ഇപ്പോൾ സമരസംഗമത്തിൽ നോക്കൂ, ആരുടെയൊക്കെ തലകൾ കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് കെ സുധാകരൻ. ആ സുധാകരൻ്റെ ഫോട്ടോ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ ഫോട്ടോയും ഉണ്ട്. കെ സി വേണുഗോപാലിൻ്റെ ഫോട്ടോ ഉണ്ട്, പ്രതിപക്ഷ നേതാവിൻ്റെ ഫോട്ടോ ഉണ്ട്, എം പിമാരുടെ ഫോട്ടോ ഉണ്ട്, ഷാഫി പറമ്പിലിൻ്റെ ഫോട്ടോ ഉണ്ട്. ഇങ്ങനെ ഇത് ഇത്രയും പ്രധാനപ്പെട്ട ആളുകളുടെ ഫോട്ടോകൾ നിൽക്കുമ്പോൾ തീർച്ചയായും വേണ്ട ആളല്ലേ കെ സുധാകരൻ, അദ്ദേഹത്തെ എങ്ങനെ മാറ്റി നിർത്താൻ പറ്റുമോ? അങ്ങനെയാണ് അവിടെ വിവാദം ഉണ്ടാകുന്നത്. അതിൻ്റെ പുറകിലെ രാഷ്ട്രീയം അവിടെ ഉടൻ തന്നെ വരാനിരിക്കുന്ന പുനഃസംഘടനയിൽ കണ്ണൂരിൽ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സുധാകരൻ്റെ വിശ്വസ്തനായിട്ടുള്ള മാർട്ടിൻ ജോർജിനെ മാറ്റുക, പകരം വി ഡി സതീശനും കെ സി വേണുഗോപാലിനും ആ ഗ്രൂപ്പിന് ഇഷ്ടമുള്ള ഒരാളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരിക. ഇത് കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിലെ മറ്റ് എല്ലാ ജില്ലകളിലും ഡി സി സി ആസ്ഥാനങ്ങളിൽ തങ്ങളുടെ വിശ്വസ്തരെ ഉറപ്പിക്കുക എന്നുള്ള ഒരു നീക്കം തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് കണ്ണൂരിൽ കണ്ടത്.